കൊടകര കവർച്ചാ കേസിൽ പോലീസിന്റെ വാദങ്ങൾ തള്ളി ഇ ഡി. കുഴൽപ്പണ ഇടപാടുകൾ നടന്നിട്ടില്ലെന്നും ഇ ഡി. കലൂർ PMLA കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. വ്യക്തമായ സ്രോതസ്സുള്ള പണം കൊള്ളയടിക്കപ്പെടുകയായിരുന്നുവെന്നും ഇ ഡി. പ്രതിപട്ടികയിൽ കവർച്ചാ കേസിലുള്ളവരും സഹായിച്ചവരുമടക്കം 23 പേർ. കേസിൽ പോലീസിന്റെ കണ്ടെത്തലുകളും രാഷ്ട്രീയ പ്രചാരണങ്ങളുമാണ് പൊളിഞ്ഞത്.
വസ്തു വാങ്ങുന്നതിന് ധർമ്മരാജ് എന്നയാൾ കൊടുത്തുവിട്ട പണമാണ് കൊള്ളയടിച്ചത്. പണത്തിന്റെ ഉറവിടം ധർമ്മരാജ് ഇഡിക്ക് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. വ്യക്തമായ സ്രോതസ്സുള്ള പണമാണ് ധർമ്മരാജ് കൊണ്ടുവന്നത്. ആലപ്പുഴയിലുള്ള തിരുവിതാംകൂർ പാലസ് പ്രോപ്പർട്ടി വാങ്ങുന്നതിന് ഡ്രൈവർ ഷംജീറിന്റെ കൈവശം ധർമ്മരാജ് കൊടുത്തുവിട്ട 3 കോടി 56 ലക്ഷം രൂപയാണ് കൊടകരയിൽ വെച്ച് കൊള്ളയടിക്കപ്പെട്ടതെന്നും ഇ ഡി കുറ്റപത്രത്തിലുണ്ട്. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച രേഖകൾ ധർമ്മരാജ് ഹാജരാക്കിയിരുന്നു. പോലീസ് കണ്ടെത്തിയ കളവ് മുതലിന് പുറമെ 3 ലക്ഷം രൂപയും 8 ലക്ഷം രൂപയുടെ വസ്തുവും കണ്ടുകെട്ടിയിട്ടുണ്ട്. മുഹമ്മദ് അലി, സുജീഷ്, രഞ്ജിത്ത്, ദീപക്, ഹരീഷ്, മാർട്ടിൻ, ലബീഷ്, അഭിജിത്ത്, ബാബു, അബ്ദുൾ ഷാഹിദ്, മുഹമ്മദ് ഷുക്കൂർ, അബ്ദുൾ ബഷീർ, അബ്ദുൾ സലാം, റൌഫ്, മുഹമ്മദ് റാഫി, എഡിൻ, ദീപ്തി, സുൽഫിക്കർ, റഷീദ്, ജിൻഷാമോൾ എന്നിവരാണ് പ്രതികൾ. 2021 ഏപ്രിൽ 4-ന് പുലർച്ചെയായിരുന്നു കവർച്ച. ജനം, കൊച്ചി.